അഗ്രഹാര വീഥികളെ വേദമന്ത്രമുഖരിതമാക്കി കൽപ്പാത്തി തെരുവിൽ ദേവരഥ സംഗമം. ഭക്തിസാന്ദ്രമായ രഥോത്സവത്തിന് ആയിരങ്ങളാണ് സാക്ഷികളായത്.
കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തുള്ള തേരുമുട്ടിയിൽ ത്രിസന്ധ്യയ്ക്കായിരുന്നു ദേവരഥ സംഗമം. രഥോത്സവത്തിന്റെ പരിപാവനമായ ദേവരഥ സംഗമത്തിന്റെ സുകൃത ദർശനം തേടി കൽപ്പാത്തിയിലെത്തിയത് പതിനായിരങ്ങളാണ്. തേരുമുട്ടിയിൽ 5 ദേവരഥങ്ങളുടെ സംഗമമാണ് നടന്നത്. ദേവഗണങ്ങളെ വഹിച്ചുകൊണ്ടുള്ള രഥങ്ങൾ തൊട്ടുവണങ്ങാനും തേരുവലിക്കാനും വൻ ജനാവലിയെത്തി. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയുടെയും ഗണപതിയുടെയും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യ സ്വാമിയുടെയും തേരുകൾ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്ര പരിസരത്തു നിന്നും പ്രദക്ഷിണം പുനരാരംഭിച്ച് തേരുമുട്ടിയിലെത്തി നിലയുറപ്പിച്ചു. പുതിയ കൽപ്പാത്തി മന്ദക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥവും ലക്ഷ്മിനാരായണ പെരുമാളിന്റെയും ചാത്തപുരം പ്രസന്ന ഗണപതിയുടെയും തേരുകളും തേരുമുട്ടിയിലെത്തിയതോടെ ഭക്തർ കാത്തിരുന്ന ദേവരഥ സംഗമമായി. ആചാരവിധി പ്രകാരം അഗ്രഹാരമൂർത്തികൾ ഉപചാരം ചൊല്ലിയതോടെ അഗ്രഹാരങ്ങൾ ഇനി വ്രതാനുഷ്ഠാനങ്ങളുടെയും ശരണം വിളിയുടെയും വൃശ്ചിക പുലരികളിലേക്ക്. ദൂരദർശൻ ന്യൂസ്, പാലക്കാട്.